നീറി നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി സാധകം മറന്നതിൽ തേടും മുഖം നീലാംബരി വീണയിൽ ഇടപഴകിയവേ.
അത് വിഷയമില്ല, പക്ഷെ വിഷയം ഇപ്പൊ ഇതാണ്. ഇതൊന്ന് ഉമ്മാനോട് പറയുമോ? ഏ ഇതിലിപ്പോ പോയി വന്നതല്ലേ സിനോ? അല്ല, കുഞ്ഞോ വരുന്നുണ്ടാലാ? അത് പെട്ടെന്നാണ് ഇപ്പൊ പറഞ്ഞ ഉമ്മ. ഏ കുഞ്ഞോ വരുന്നുണ്ടോ? നല്ല കുട്ടിയല്ലേ? ആ, എല്ലാവരും വരുന്നുണ്ട്, ഏടത്തികളും അഞ്ചത്തികളും ഒക്കെ വരുന്നുണ്ടല്ലോ. പറഞ്ഞോക്കെ ഉമ്മാനോട്, ഇതൊന്ന് പറഞ്ഞോക്കെ ഉമ്മാനോട്. ഒന്ന് സോപ്പിട്ടിട്ട് എനിക്കൊന്ന് പെർമിഷൻ മേടിച്ചു തരുമോ? പറഞ്ഞോക്കെ ഉമ്മാനോട്. ഓക്കെ, നല്ല താത്ത, നല്ല താത്ത, നല്ല താത്ത.
ഇതിപ്പോ എത്ര ദിവസത്തിനാ?
ഇനി രണ്ട് ദിവസം നിൽക്കുള്ളൂ, വരും. നിക്ക് വിളിക്കാൻ വരുമോ? ഞാൻ പോണോ? ഉമ്മ എന്തേ? സിനുവിനൊന്ന് കൂടി പോണോ? സിനു അല്ലേ ഇപ്പൊ പോയി വന്നതല്ലേ, ഇനിയിപ്പോ എവിടുക്ക പോവാനുള്ളത്? ഇങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങനെ പോയി കഴിക്കാൻ വേണ്ടിട്ടാണ്. പിന്നെ ഒരു അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞോളാ. അത് ഓള് എന്താ കുഞ്ഞോ വരുന്നുണ്ടല്ലോ. ഏ കുഞ്ഞോ വരുന്നുണ്ടോ? എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അവള്. ഓള് എന്നോട് പറഞ്ഞതാ. അവളിപ്പം ചെലപ്പോ നാളെ പോയി വന്നതല്ലേ, അതിൻ്റെ ഒരു ഇതായിരിക്കും എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ എന്നോട് പറഞ്ഞെന്നുള്ളൂ. ഞാൻ ആങ്ങളാരല്ലേ, പോയിക്കോട്ടെ, പോയിട്ട് പോന്നോട്ടെ. ഇനിയിപ്പോ എന്താ, ഗൾഫിൽ നിന്നല്ലേ വരണേ, ഇനിയിപ്പോ എന്നാണ് ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ എനിക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും ഇല്ലല്ല, ഗൾഫിൽ നിന്ന് വരാൻ ആരില്ലല്ലോ, എനിക്കതിനെ പറ്റിയിട്ട് മനസ്സിലാവൂല്ല. ഓള് പോയിക്കോട്ടെ. ഇപ്പൊ അവന് വന്ന് പോയിട്ട് പിന്നെ എന്നാ കാണാ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴല്ലേ. പിന്നെ അഞ്ചാങ്ങളാരുണ്ടായത് കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ വരുമ്പോൾ ഓൾക്ക് ഇങ്ങനെ പോയി വരാം, അതിലാൾക്കുള്ളത് കിട്ടുകയും ചെയ്യും. ഓളപ്പം നമ്മളിവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഓൾക്ക് കിട്ടണ കിട്ടാതെ നിൽക്കും. ഏടത്തിയുള്ള അഞ്ചത്തിയുള്ള അവർ വാരിക്കൊണ്ടുപോകും, പോയിക്കോട്ടെ. അവള് അതുകൊണ്ട് എന്താ എൻ്റെ കുട്ടിക്കൊരു കരാവും. ഓനിക്കൊരു നേരം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒക്കെ എൻ്റെ മക്കളിപ്പോ എൻ്റെ വിരലാണെന്നല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
അതിപ്പോ അവിടെ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മക്ക് അറിയാം. അത് ആപ്പാന്റെ പലചരക്ക് പീടിയെന്ന് വല്ലതും കിട്ടിയിട്ടാക്കിയിട്ട് വേണം അവിടുത്തെ ജീവിതം കഴിയാൻ. അതൊന്നും ഇപ്പോ ഒരു ജീവിതമല്ല. പിന്നെ എൻ്റെ മാപ്പിളക്ക് ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ ഇങ്ങോട്ട് വരണം. ഗൾഫ് ഗൾഫ്, നാട്ടുകാരോട് മൊത്തം ഗൾഫ് ഗൾഫ്, ഇതന്നെ ഉള്ളൂ. ആ പാട്ട് പേരെന്നെ ഉള്ളൂ. ഇങ്ങനെ ഗൾഫിനെ പ്രേമിച്ച് നടക്കണ മാപ്പിളാരെ ഞാൻ കണ്ടിട്ടില്ല, ചെക്കന്മാരെ കണ്ടിട്ടില്ല. അവിടെ പോയാൽ ഇവിടെ പെണ്ണ്, ഇവിടെ വന്നാൽ അവിടെ ഗൾഫ്, ഇത് രണ്ടും ഉള്ളൂ അവനിക്ക്. അതിൻ്റെ ഇടയിലുള്ളൊന്നും കാണാനില്ല. പ്രായപൂർത്തിയാവാനായ പെൺകുട്ടി അത് നടക്കണ, ഇതൊന്നും അവന് കണ്ണി കാണില്ല. വെറുതെ എൻ്റെ നേരം വെളുക്കുമ്പോൾ തന്നെ എൻ്റെ നാവിന്ന് വീണ് പോകും. പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാൽ എങ്ങനെ ആയാലും പറഞ്ഞു പോകും. അവളോട് പോകാൻ പറഞ്ഞോളാ, അവൾക്ക് എന്നോട് വെച്ചുകൂടേനാ. ഇതൊക്കെ പിള്ളേർ ഇവിടെ കൊണ്ടുവന്ന് ഇതാക്കി വെച്ചതാ. ചായ കഴിക്കാൻ എടുത്തോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എവിടെയാണ് ഇജ്ജ്? കുറെ നേരമായാലും ഞാൻ അടിക്കണു.
ഞാനവിടെ അടുക്കള പണിയിലാണ്.
അതെന്താ ഇപ്പൊ അവിടെ സിനുല്ല?
സിനു ഇല്ല, സിനു കുടിക്ക് പോയി.
അതിൻ്റെ ഇപ്പോൾ ഓളിപ്പോൾ ഇന്ന് മിഞ്ഞാന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു ഓള് കുടിയിലാണ് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ഇന്നലെ മെസ്സേജ് ചെയ്തിരുന്നു ഓള് വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്താ ഇപ്പം ഇന്ന് പെട്ടെന്ന് തന്നെ പോയി?
ഓളെ ആങ്ങള കുഞ്ഞോൻ വരുന്നുണ്ടല്ലോ, അപ്പൊ പോയതാണ്. അതിന് ഞാൻ കുഞ്ഞോന് വരുന്നുണ്ട്, അപ്പൊ ഓള് എന്നോട് പെർമിഷൻ ചോദിക്കാൻ പറഞ്ഞു ഉമ്മാനോട്. അപ്പൊ ഞാനൊന്ന് ഉമ്മാനോട് ഇത് ഒന്ന് അവതരിപ്പിച്ചതാണ് ഓൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് ഉമ്മ കുറേ പരിഹസിച്ചിന്നെ, കുറേ കുറേ വർത്തമാനം.
ഇയ്യ് വിഷമിക്കല്ലേ, സങ്കടപ്പെടല്ലേ. ഞാൻ ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് എൻ്റെ കഫീൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വിസയുടെ കാര്യത്തിനെ പറ്റിയിട്ട് ആളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക്
അപ്പോൾ ആളിങ്ങോട്ട് വന്നതിന് ശേഷം ഒപ്പിട്ട് തരാം, എന്നിട്ട് നമുക്ക് പോരാന്ന് പറഞ്ഞിട്ടുണ്ട് വിസ.
നിങ്ങൾ ആ വർത്താനാണ് നിർത്തി കളയിട്ടാ എനിക്ക് നല്ലോണം അറിയും.
എന്ത് നല്ല അറിയാന്നുള്ളത്?
നടക്കാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ ഇന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ മോഹിപ്പിക്കണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് തന്നെ അവിടെ നിൽക്കാൻ പറ്റാത്തടത്ത് പിന്നെ ഇനിയും കുട്ടികളെ നിങ്ങളെ ഇങ്ങനെ കൊണ്ടുപോയാല് നിങ്ങൾക്ക് കുറേ ആങ്ങളാരുള്ള അളിയന്മാരുള്ള പെരേന്ന് കല്യാണം കഴിച്ചാൽ പോയതിനൊക്കെ
ഏ സങ്കടപ്പെടല്ലേ. ഞാനതിന് ആങ്ങളാരെയും അളിയന്മാരെന്നല്ലല്ലോ ഞാൻ ഇതാക്കിയിട്ടുള്ളത്. ഞാൻ അന്നെയല്ലേ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
എൻ്റെ തെറ്റൊന്നല്ലല്ലോ എനിക്ക് ആങ്ങളാരില്ലാത്തത്.
എൻ്റെ
വെറുതെ ഇല്ലാത്തൊക്കെ ഉമ്മ ഇങ്ങനെ പറഞ്ഞ് എപ്പം നോക്കിയാലും എനിക്ക് അടുക്കളയിൽ പണി തന്നെയാണ്.
ഞാൻ
എനിക്ക് പൈസ ഇല്ലാത്തോളം ആയതുകൊണ്ട് എനിക്കുള്ള എല്ലാ ഇതും എനിക്ക് തന്നെയാണ്, കുറ്റങ്ങൾ മുഴുവൻ എനിക്ക് തന്നെയാണ്. ഓരിപ്പം ഓള് തീരെ അടുക്കളയ്ക്ക് വരില്ല, തിന്നാൻ നേരല്ലേ കണ്ട്. എന്നിട്ട് ഓനും ഓളും കൂടെ ഇപ്പോഴും കല്യാണം പെണ്ണ് ഇപ്പം കല്യാണം കഴിച്ച മാതിരിയുള്ള ഒരു പോക്കും വരവും എല്ലാ കാട്ടിക്കൂട്ടില്ല. അതിന് ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പൊ വന്ന ഞാൻ എന്ന് പോയത് എൻ്റെ മക്കളെടുത്ത് എൻ്റെ കുട്ടികൾ അങ്ങനെയാണ്, എൻ്റെ വാപ്പാൻ്റെ കച്ചവടം അങ്ങനെയാണ്, അതുകൊണ്ട് കിട്ടണത് എന്താട്ടാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ പരിഹസിക്കുക.
ഈ സങ്കടപ്പെടില്ലേ? ഈ ഇങ്ങനെ കരയണമ്പോ ഞമ്മക്ക് ഇവിടെ ജോലി ചെയ്യണേ.
ഞാൻ ജോലിക്ക് പോവാ, ഞാൻ എന്തെങ്കിലും പണിക്ക് ഞാൻ പോകും. ഞാൻ പഠിച്ചതുണ്ടല്ലോ, ഞാൻ പഠിച്ചതിനാ ഞാൻ അങ്ങനെ എന്തെങ്കിലും പണിക്ക് പോകും.
ഞാൻ
അത് ഇന്നെ കൊണ്ട് പോവും.
ഇല്ല, ഈ അത് ഇങ്ങോട്ട് പോരെ, നമുക്ക് എന്നിട്ട് ഇവിടെ ജോലി നോക്കാം.
ഇങ്ങനെ പറയലെടുത്തിട്ട് കുറെ കാലമായിക്കണ്, ഇവിടെ നോക്കാം ഇവിടെ നോക്കാം എന്നെ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് നടക്കൂല. നടക്കാത്ത കാര്യം പറയണല്ലോ. നിങ്ങൾ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇനിയിപ്പോ ആറ് മാസം കൂടുമ്പോ ആറ് മാസം കൂടുമ്പോ ഇങ്ങോട്ട് വരണ്ട.
ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്
നിങ്ങൾ നിങ്ങൾ വരന്നെ വേണ്ട. നിങ്ങൾ രണ്ട് മൂന്ന് കൊല്ലം അവിടെ തന്നെ നിന്നോ, വേറെയും കൂടിയായിട്ട് വന്നാൽ മതി. കഴിയൂല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേ, വാടകയ്ക്ക് എവിടെയെങ്കിലും ആക്കിയിട്ട് പിന്നെ വേറെ ആക്കി തന്നോളാം. ഞാൻ എൻ്റെ മക്കളും കൂടെ അവിടെ നിന്നോണ്ട് ഈ കൂട്ടത്തിൽ ഇന്നെ കൊണ്ട് പറ്റൂല ഇവരെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കാൻ. പെരക്കാരത്തി ഒരു പെരക്കാരത്തിലുള്ള ഒരു ഇത് വേണ്ട, എന്നാലും വേണ്ട ഒരു പണിക്കാരത്തിന് വിലയും കൂടെ ഇല്ലാതെ വെക്കണ്. നേരം വെളുത്താൽ എന്ത് അവള് നമ്മൾ പണിയെടുക്കണോ, എന്നിട്ടൊരു വില ഇല്ല.
ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അനക്കും കുട്ടികൾക്കൊക്കെ പാസ്പോർട്ട് എടുത്തിട്ടുള്ളത്. ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത് ഒരു പ്രാവശ്യം ഞാൻ എന്നെ കൊണ്ടുപോയി കൊണ്ടുവന്നില്ല അങ്ങോട്ട്. അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഞാൻ എന്നെ മൂന്ന് മാസം നിർത്തിയിട്ട് കൊണ്ടുപോയതല്ലേ, അങ്ങോട്ട് പറഞ്ഞു വിട്ടതല്ലേ. ഇനിയിപ്പോൾ എന്നെ അങ്ങോട്ട് കൊ
നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ടെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്താൽ പോരെ നിൽക്കാം. നിങ്ങൾക്ക് ഈ ഗൾഫ് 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കണ
അല്ലേ, നമ്മള് നമ്മൾ രക്ഷപ്പെടുകയെ, നമ്മൾ രക്ഷപ്പെടാൻ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടൂലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി ഇനിയിപ്പോൾ ദാ ഒരു മാളിൻ്റെ ഉള്ളിലുള്ള വർക്കാണ്. ഇനിയിപ്പോൾ മാളിൻ്റെ ഉള്ളിലെ കൗണ്ടർ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്.
അള്ളാഹ്ക്കറിയാം. നിങ്ങൾ ഓരോ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് അപ്പം ആശ തോന്നും, പിന്നെ അതൊന്നും ഒരു ഒരു ഇതും ഉണ്ടാവില്ല, ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. ഇവിടെ നിന്ന്
ഇഞ്ചിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ശരിയാവും.
ദുആ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. പ്രവർത്തിക്കണം, എല്ലാവരും പ്രവർത്തിക്കണം. അതിന്റെ കൂടെയാണ് ദുആ വേണ്ടത്. അല്ലാതെ വെറുതെ ഞാൻ ദുആ ചെയ്തുകൊണ്ട് കാര്യമില്ല.
ഇഞ്ചി ദുആ ചെയ്യ്, എപ്പോഴും ദുആ ചെയ്യിക്ക് വേണ്ടിയിട്ട്.
ഒരാൾ മാത്രം നയിച്ചുകൊണ്ടൊന്നും ഒന്നും ആവൂല. പെൺകുട്ടീൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? അവളിന്നോ നാളെ വെച്ചിട്ടിപ്പോ
ഇഞ്ചി പോവല്ലേ, ഇഞ്ചി പണിക്ക് പോണതിനെ പറ്റിയിട്ടൊന്നും ഇഞ്ചി ചിന്തിക്കല്ലേ.
ഞാനിത് നിങ്ങൾ ഇനിയിപ്പോ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും പണിക്ക്, അല്ലാതെ നടക്കൂല. നിങ്ങളെല്ലാം അവിടെ രണ്ട് കൊല്ലം അവിടെ നിന്നോ, എന്നിട്ട് വരായിട്ട് വന്നാൽ മതി. എന്നെ കൊണ്ട് നിൽക്കൂല.
പിന്നെ ഞാൻ നമ്മളെ ചങ്ങായിമാർക്ക് വിളിച്ചിട്ട് ഒരു സ്ഥലത്തിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അമ്മാമാർക്കും ഞാൻ എന്നോട് പറയണില്ല എന്ന് കരുതിയിട്ടാണ്.
ഉം.
അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം കേട്ടോ.
ഉം.
ഇജ്ജ് അതൊക്കെ ഞാൻ എന്നോട് പറഞ്ഞു, ഇജ്ജിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്നോട് പറയണത് അതാണ്.
ഉം. ഉം.
ദുആ ചെയ്യലും കാര്യങ്ങളും ചെയ്യോട് നമുക്ക് കാര്യങ്ങളൊക്കെ റെഡിയാവുകയും ഒക്കെ ശരിയാവും കേട്ടോ.
ഉം. ഉം. ഉം.
എന്നാൽ ഞാൻ എന്നാൽ ഞാൻ വിളിക്കണ്ട്, എന്നാൽ രാത്രിക്ക് വിളിക്കാം കേട്ടോ.
ഉം.
ഞാൻ ഇപ്പോൾ ജോലിയുടെ ഇടയിൽ വെറുതെ ഒന്ന് പോണതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് വിളിക്കാൻ തോന്നി, അതുകൊണ്ടിപ്പോൾ ഇജ്ജ് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ കോള് വന്ന്, അതുകൊണ്ട് അത് ഇതാ കരയല്ലേ കേട്ടോ.
ഉം. ഉം.
ഞാൻ വിളിക്കണ്ട്, രാത്രിക്ക് വിളിക്കാം.
ഉം.
വേറെന്താ, ചെക്കൻ അംഗനവാടി പോയോ? ഇജ്ജ് വിളിച്ചീന്നോ?
ആ വിളിച്ചിരുന്നു അവര്. ആ, അവിടെ കുഴപ്പമൊന്നുമില്ല.
ഉം.
അവരവിടെ ഹാപ്പിയാണ്. അവരെങ്കിലും അവിടെ ഹാപ്പിയായിട്ട് നിൽക്കട്ടെ.
അതല്ലേ, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഒരാഴ്ചത്തോളം ആയിക്കണം ഉമ്മാക്ക് വിളിച്ചിട്ട്.
അല്ലെങ്കിൽ ഇവിടെ ഉമ്മാൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ കാട്ടിക്കൂട്ടൽ നടക്കൂല.
ഉം.
അവരവിടെ നിൽക്കട്ടെ. എന്തെങ്കിലും ആയിട്ട് ഇല്ലെങ്കിൽ ഞാനങ്ങോട്ട് പോയിക്കോ.
ഇജ്ജ് സങ്കടപ്പെടല്ലേ, നമുക്ക് ശരിയാക്കേ. നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
ഉം.
എന്നാൽ ശരി എന്നാ കേട്ടോ.
ഉം.
ഓക്കെ, എന്നാൽ ശരി എന്നാ. അസ്സലാമു അലൈക്കും.
ഉം.